നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശനോടാണ്.
വായ തോന്നിയത് വിളിച്ചു പറയുന്ന സ്ഥാനത്തിന്റെ പേരല്ല പ്രതിപക്ഷ നേതാവ്.
അതെ, ആർക്കെതിരെയും എന്തും വിളിച്ചു കൂവാനുള്ള ലൈസൻസ് അല്ല പ്രതിപക്ഷ നേതാവ് പട്ടം. ഡോക്ടർ പി സരിൻ ഇന്ന് ഇത് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യാജത്തരം കയ്യോടെ പിടിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ പച്ച കള്ളമുണ്ടല്ലോ, ആ പച്ച കള്ളത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴാണ് സരിൻ ഇന്ന് പ്രതിപക്ഷ നേതാവ് പദവി എന്തിനാണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ, ഒരു മാധ്യമത്തിന് മുന്നിൽ പറയേണ്ടി വന്നത്. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നടത്തിയ വ്യാജത്തരം പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ അടിമുടി വ്യാജന്മാരെ തിരികെ കയറ്റിയപ്പോൾ അത് കൈയോടെ പിടിച്ചപ്പോഴാണ് ഇന്ന് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വിദഗ്ധമായി ഈ പച്ച കള്ളം പറഞ്ഞത്.
ആദ്യം അദ്ദേഹം തടയേണ്ട വോട്ട് LDF സ്ഥാനാർത്ഥിയുടെ വോട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ടുമാണ്. LDF സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരുമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇതിങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കാൻ. LDF സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആദ്യം CPM ജില്ലാ സെക്രട്ടറി പോയി ഇദ്ദേഹത്തെയും ഭാര്യയും തടയുക. അദ്ദേഹം ഇവിടെ, അതായത് ഒരാൾ ഇവിടെ വന്ന് വോട്ട് ചേർക്കാം, ഇപ്പോൾ വാടകയ്ക്ക് വീട് താമസിക്കുകയോ അല്ലെങ്കിൽ വീടെടുക്കുകയോ ചെയ്തിട്ട് വോട്ട് ചേർക്കാം. എങ്ങനെയാണ്? 6 മാസം തുടർച്ചയായി അദ്ദേഹം ഇവിടെ താമസിച്ചാൽ മാത്രമേ അതിൻ്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇദ്ദേഹം 6 മാസം തുടർച്ചയായിട്ട് ഇവിടെ താമസിച്ചിട്ടില്ല. ഇവിടെ ഇലക്ഷൻ നടക്കും എന്ന് കണ്ടപ്പോഴാണ് ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് വാടക വീടെടുത്തത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ 6 മാസത്തെ ഈ അദ്ദേഹം ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജ സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട CPM ജില്ലാ സെക്രട്ടറി ആദ്യം പോയി ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വരുമ്പോൾ രാവിലെ പോയി അത് തടയും, എന്നിട്ട് ബാക്കിയുള്ളവരെ തടഞ്ഞാൽ മതി. കളങ്കപ്പെടുത്താൻ വേണ്ടി പറയാം, കിട്ടിയല്ലോ വേഷമായിട്ട്, ആരാണ് കള്ള വോട്ട് വ്യാജ വോട്ട് ചേർത്തതെന്ന് മനസ്സിലായല്ലോ. എങ്ങനെ LDF സ്ഥാനാർത്ഥി ഇവിടെ വോട്ട് ചേർത്തു? അതിനാദ്യം ഉത്തരം പറയട്ടെ.
2000-ൽ പരം വ്യാജന്മാരെ നിങ്ങൾ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലേക്ക് ഇത്തവണ വിജയിക്കാൻ വേണ്ടിയുള്ള നാടകത്തിന്റെ ഭാഗമായി തിരികെ കയറ്റി. അത് പിടിച്ചപ്പോഴാണ് സരിനും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സൗമ്യയും വ്യാജമായ ID card ചേർത്തതാണെന്നുള്ള നുണ നിങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞത്. എന്തിനു വേണ്ടി? സ്വന്തം കള്ളങ്ങൾ കൊള്ളരുതായ്മകൾ മറയ്ക്കാൻ മറ്റുള്ളവരുടെ പേര് വലിച്ചിഴക്കുന്നത് നിങ്ങളുടെ സ്വാഭാവിക രീതിയാണല്ലോ. പക്ഷെ അത് എല്ലാ കാലത്തും അങ്ങോട്ട് വർക്കൗട്ട് ആകുമെന്ന് കരുതരുത്. ഒരുതരം ഷാജൻ സ്കറിയ മോഡലിലാണല്ലോ പല കാര്യങ്ങളും. സ്വന്തം തെറ്റുകുറ്റങ്ങൾ മറയ്ക്കാൻ മറ്റുള്ളവരുടെ പേര് വലിച്ചിഴക്കുക. അങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ സരിനും അദ്ദേഹത്തിന്റെ പത്നി സൗമ്യയും പാലക്കാട് മണ്ഡലത്തിൽ വ്യാജമായിട്ടാണ് അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നുള്ളൊരു പച്ച കള്ളം പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചൊരു ഡയലോഗുണ്ട്, ഭേഷല്ലേ? അതിനേക്കാൾ നല്ലൊരു ഭേഷ് മറുപടി ഇപ്പോ സരിൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അന്തസ്സുണ്ടെങ്കിൽ ഏറ്റെടുക്കണം.
സരിനും ഭാര്യയും വ്യാജ വോട്ട് ചേർത്തു, വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വോട്ട് ചേർത്തു പ്രതിപക്ഷ നേതാവ്.
ഓക്കെ, ഞാനിതിന് മറുപടി രണ്ട് തരത്തിൽ പറയാം. വ്യാജനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ് ഇവിടെ അവതരിപ്പിച്ച് UDFന്റെ മേൽവിലാസത്തിൽ മത്സരിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വ്യാജനാണെന്ന് ഇന്നലെ 10% വോട്ട് വയനാടിൽ കുറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കാടിളക്കി പ്രചരണം നടത്തിയിട്ട് പോലും സ്വന്തം വോട്ടുകളെ ബൂത്തിലെത്തിക്കാൻ പരാജയപ്പെട്ടു പോയ എലക്ഷൻ മാനേജ്മെന്റിന്റെ അധിപനായിട്ടുള്ള മനുഷ്യന് സമനില നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. എനിക്ക് പ്രതിപക്ഷ നേതാവിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടല്ല പാലക്കാട് അസംബ്ലിയിൽ വോട്ട് ചേർക്കേണ്ടത് എന്നുള്ള മിനിമം ബോധം എനിക്കുണ്ട്. അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. എൻ്റെ വീട് 27-ാം വാർഡിലുള്ള കൃഷ്ണ എന്ന് പറയുന്ന വീട് 6.5 വർഷം മുന്നേ എൻ്റെ ഭാര്യയുടെ പേരിൽ ഞങ്ങൾ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. കഴിഞ്ഞ 4 വർഷമായി അവിടെ എൻ്റെ ഭാര്യയുടെ സുഹൃത്തു കൂടിയായിട്ടുള്ള ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ അവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ മുകളിലത്തെ നിലയിൽ താമസിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വോട്ട് ചേർക്കാൻ വീടിൻ്റെ കൈവശാവകാശം, മുനിസിപ്പാലിറ്റിയിലെ പൊസഷൻ സർട്ടിഫിക്കറ്റ്, ഗ്യാസ് കണക്ഷൻ, ഇതെല്ലാം ഉള്ള രേഖകൾ മുൻനിർത്തിക്കൊണ്ടാണത് ചേർത്തത്. ഇനി പ്രതിപക്ഷ നേതാവിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി വേണമായിരുന്നു ഇവിടെ വോട്ട് പട്ടികയിൽ പേര് ചേർക്കാൻ എനിക്കറിയില്ല. എന്തായാലും പറവൂർ അങ്ങനെയാണോ വോട്ടർമാരുടെ പേര് ചേർക്കുന്നതെന്ന് എനിക്കറിയില്ല. പറവൂരിലെ വ്യാജന്മാരുടെ എണ്ണം 2026 പ്രതിപക്ഷ നേതാവിന് മനസ്സിലാവും. സ്വന്തം വ്യാജ സ്ഥാനാർത്ഥിയെ പാലക്കാട് തോൽപ്പിക്കുമ്പോൾ കയ്യിലുള്ള പ്രതിപക്ഷ നേതാവ് സ്ഥാനവും പോവും. രാഹുൽ ഗാന്ധിക്ക് എന്തായാലും ഒരു കാര്യം മനസ്സിലായി, 2021 എടുത്ത ഒരു തീരുമാനം അമ്പേ പരാജയപ്പെട്ടു പോയി എന്നും കോൺഗ്രസിന്റെ ശാപമായി അത് ഇത്രയും കാലം മനസ്സിലാക്കാൻ പറ്റാത്ത പോയ ചില സത്യങ്ങൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളത്.
ഇങ്ങനെ ആരോപണത്തിനെതിരെ പരാതി നൽകുമോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇനി ഇത് ആവർത്തിച്ചാൽ അദ്ദേഹത്തിന് ഞാൻ ഈ പ്രസ് ക്ലബിൽ വെല്ലുവിളിക്കുന്നു. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വന്ന് തെളിയിക്കണം, ഞാൻ ഏത് വ്യാജരേഖ ഉപയോഗിച്ചാണ് ഇവിടെ എൻ്റെ വോട്ട് ചേർത്തത് എന്ന് അദ്ദേഹം തെളിയിക്കണം. എൻ്റെ വോട്ടർ ID-യും എൻ്റെ ഭാര്യയുടെ വോട്ടർ ID-യും ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടോ എന്ന് അദ്ദേഹം വന്ന് പറയണം. അദ്ദേഹം വന്ന് പറയട്ടെ, ഞാൻ ഇപ്പുറത്തിരുന്നോളാം, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൂടെ വന്നിരിക്കണം. പക്ഷേ വായ തോന്നിയത് വിളിച്ചു പറയുന്ന സ്ഥാനത്തിന്റെ പേരല്ല പ്രതിപക്ഷ നേതാവ്. കുറച്ചുകൂടി സെൻസിബിളായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ 1 ലക്ഷം വോട്ട് എങ്ങനെയാണ് ഭൂരിപക്ഷത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയുടെ കുറയാതിരിക്കുക എന്നെങ്കിലും നോക്കാം.
പാലക്കാട് പ്രസ് ക്ലബിൽ പോയിരുന്ന ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സതീശൻ തയ്യാറാണോ? അതെവിടാ? അതിന് തണ്ടുറപ്പ് വേണം, അതില്ലല്ലോ. ഈ നാക്കിന് മാത്രമാണല്ലോ ഉറപ്പ്. കുറച്ച് മാപ്രകളെ വളച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് അവരിലൂടെ ഈ തണ്ടുറപ്പുണ്ടെന്ന രീതിയിൽ വായിൽ തോന്നുന്ന വിടുവായത്ര അടിക്കുന്നതിനപ്പുറം വെറും ഡയലോഗടി സതീശനാണല്ലോ.
പക്ഷെ ഒരു കാര്യമുണ്ട്, 2016 മുതൽ പാലക്കാട് സ്വന്തം വീടുള്ള സരിൻ, അദ്ദേഹത്തിന് ഒരേ ഒരു വോട്ടർ ഐഡിയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ പേര് ചേർത്തു എന്ന് പറയപ്പെടുന്നവർക്ക് രണ്ട് വോട്ടർ ഐഡിയും രണ്ടിടത്ത് വോട്ടുമുണ്ട്. ഒറ്റപ്പാലത്ത് 2011 വോട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന സരിൻ അത് മാറ്റി 6 മാസങ്ങൾക്ക് മുന്നേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ട എല്ലാത്തരം അനുമതികളുമുണ്ട്. സ്വന്തം പേരിൽ വീടുണ്ട്, അത് ഭാര്യയുടെ പേരിലാണെന്നേ ഉള്ളൂ, ഗ്യാസ് കണക്ഷൻ ഉണ്ട്, എല്ലാത്തരം ഡോക്യുമെന്റ്സും ഉണ്ട്. ആ ഡോക്യുമെന്റ്സ് വെച്ച് കൊടുത്ത ഒരാളുടെ പേര് വലിച്ചിഴച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ വ്യാജ വോട്ടർമാരുടെ കുത്തിത്തിരികൾ ഏതുപോലെ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പോലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നാടകമാണ് ഈ രീതിയിൽ നിങ്ങൾ നടത്തി വന്നത്. അതിനെയാണ് സരിൻ പറഞ്ഞു വെച്ച അവസാനത്തെ വാചകം. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും വിളിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ പറയാനുള്ള ലൈസൻസ് ആണെന്ന് കരുതരുത്. സ്വയം ധരിക്കുന്നുണ്ട് ആ പട്ടം കിട്ടിയപ്പോ എന്തോ ചക്രവർത്തിയാണ്, എല്ലാരെക്കാളും മുകളിലാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കാളും എന്തോ കൊടയാണെന്നാണ് വിചാരിക്കുന്നത്. അടിമുടി ഒരു പരാജിതനാണ്, അടിമുടി ഒരു ഫ്ലോപ്പാണ്. അത് സ്വയം മനസ്സിലാകുന്നില്ല. പുട്ടിയിട്ട് പുറത്തിറങ്ങി മാപ്ര കോലുകൾക്ക് മുന്നിൽ 4 ഡയലോഗ് അടിച്ചാൽ താൻ എന്തോ സംഭവമാണെന്ന് കരുതുന്ന താൻ വിഡ്ഢികളുടെ സ്വർഗലോകത്താണല്ലോ. താൻ ഒരു മൂഢനാണെന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. അതുകൊണ്ടാണ് അന്തസ്സായിട്ട് തന്റെ മുന്നിൽ ഒരു വെല്ലുവിളി വെച്ചിരിക്കുന്നത്. എല്ലാ കാര്യവും പഠിച്ചിട്ട് മാത്രം പറയുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തിയെ, ഒരു സ്ഥാനാർത്ഥിയെ അപമാനിക്കാൻ വേണ്ടി ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞ നിങ്ങൾ പാലക്കാട് പ്രസ് ക്ലബിൽ പോയിരുന്ന് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അതിൽ നിങ്ങൾ പറഞ്ഞ ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പണി നിർത്തി പോണം മിസ്റ്റർ എന്ന് ഈ സമൂഹത്തിന് പറയേണ്ടി വരികയാണ്. കാര്യം ഇത്രമാത്രം പരാജിതനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആൾക്കാരെടുത്തിട്ട് അലക്കുകയാണ്. എന്നിട്ടും പച്ച കള്ളങ്ങൾ കൊണ്ടും എല്ലാം എനിക്കറിയാമെന്ന ധാരണയിൽ അങ്ങ് വിരിഞ്ഞ് നടക്കുകയാണ്. ഇത്രമാത്രം ഒരു മൂഢനായിട്ടുള്ള വ്യക്തി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായത് ഈ നാടിന്റെ ശാപമായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് സരിൻ ഇന്ന് പറഞ്ഞു വെച്ച വാചകം. ആ വാചകത്തിൽ എന്തെങ്കിലും ക്രോസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അപ്പോഴാണ് നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് വാല്യൂ ഉണ്ടെന്ന് പറയുന്നത്. അല്ലാതെ സമയാസമയങ്ങളിൽ എന്തെങ്കിലും ഓന്തിനെ പോലുള്ള ഡയലോഗ് അടിച്ചിട്ട് ഞാൻ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന താൻ വെറും മൂഢനാണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.